ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇഷ്ടമാത്രത്തിന്റെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആദി അടുക്കളയിൽ കയറി ചായ ഉണ്ടാക്കി. അപ്പൊ ആ ചായ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്ന സമയത്ത് ആ ചായ മറിഞ്ഞ് തന്റെ കൈകളിലേക്ക് വീഴുകയാണ്. പൊള്ളിയിട്ട് വേദന സഹിക്കാൻ പറ്റാതെ നമ്മുടെ ആദിയാണെങ്കിലും ഭയങ്കര കരച്ചില്. ആ സമയത്ത് ആകാശ് അവിടെ ഇരുന്ന് ആദി എടാ ആദി എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. ആകാശിന്റെ സൗണ്ട് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആദിയാണെങ്കിൽ ആകെ പേടിച്ചു പോയി. അങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ രചന വരുന്നത്. അമ്പലത്തിൽ ഇപ്പൊ രചന വരികയാണ്. അപ്പോ രചനയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകാശാണെങ്കിൽ ആഹാ അല്ല, പതിവില്ലാത്ത ശീലങ്ങളെല്ലാം ആരംഭിക്കുന്നുണ്ടല്ലോ, ഇതെന്തു പറ്റി അമ്പലത്തിൽ പോക്കൊക്കെ? നീ അമ്പലത്തിൽ തന്നെ പോയതാണ്, നിനക്ക് എപ്പ തുടങ്ങി ആ ദൈവവിശ്വാസം എന്നൊക്കെ ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ എപ്പോഴെങ്കിലും ദൈവവിശ്വാസം ഇല്ലായിരുന്നു എന്ന് ആകാശിനോട് പറഞ്ഞിട്ടുണ്ടോ? നിനക്ക് ദൈവവിശ്വാസം ഇല്ലെന്ന് എനിക്കറിയാലോ രചന. നീ കാണാൻ പോയത് മഹേഷിനെയല്ലേ? നീ മഹേഷിനെ തേടിപ്പോയതല്ലേ? എന്നിട്ട് എൻ്റെ മുന്നിൽ കിടന്ന് നീ അഭിനയിക്കുന്നോ എന്നൊക്കെ ചോദിക്കണം. ആകാശേ, അനാവശ്യ കാര്യങ്ങളൊന്നും പറയരുത്. ഞാൻ ആരെയും കാണാൻ പോയതല്ല. എൻ്റെ മനസമാധാനത്തിന് വേണ്ടി, എൻ്റെ സന്തോഷത്തിന് വേണ്ടി ഞാൻ അന്ന് അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കാൻ പോയതാണ്. ഓ, നിന്റെ മനസമാധാനത്തിന് വേണ്ടി. അപ്പോ ഇവിടെ നിൽക്കുന്ന ഓരോ നിമിഷവും നിനക്ക് മനസമാധാന കേടാണല്ലേ? എനിക്ക് മനസ്സിലായി നിന്റെ ആദ്യ ഭർത്താവിനെ തേടിയുള്ള പോക്ക്. എടി, നിനക്കിപ്പോ മഹേഷ് അന്യപുരുഷനാണ്. അപ്പോ നീ അന്യപുരുഷനെ തേടി വീണ്ടും പോകുകയാണോ എന്ന അനാവശ്യമായ കാര്യങ്ങൾ മുഴുവൻ അവിടെ ആകാശ് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും രചനയ്ക്ക് കാര്യം വരികയാണ്. എനിക്ക് ആകാശിനോട് തർക്കിക്കാനായിട്ട് സമയമില്ല, എനിക്കിപ്പോ ആരെയും കാണാൻ പോകേണ്ട കാര്യമില്ല. രചന, നീ ഏത് വഴിയാണ് തിരിഞ്ഞു പോകുന്നതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്തതുകൊണ്ടൊന്നുമല്ല, പക്ഷേ ഞാനതെല്ലാം വിട്ടേക്കുവാണ്. നീ എവിടത്തോളം പോകുന്നെന്ന് എനിക്കൊന്നും അറിയണമല്ലോ എന്നൊക്കെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ആദി അങ്ങോട്ട് വരുന്നത്. ആദിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആദിയുടെ കയ്യിൽ ഒരു ഗ്ലാസ് ചായയുണ്ട്. അപ്പോൾ ആ ചായ കൊണ്ടുവന്ന് നമ്മുടെ ആകാശിന് കൊടുക്കുകയാണ് ആദി. അപ്പോൾ രചനയ്ക്ക് ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് സഹിക്കാനായിട്ട് പറ്റില്ല. മോനെ ആദി, നീ എന്തിനാ ഈ ചായ ഇട്ട് ആകാശിന് കൊടുത്തത് എന്ന് ചോദിക്കുകയാണ്. ആ രചന, ഞാൻ തന്നെയാണ് അവനോട് പറഞ്ഞത് ഒരു ഗ്ലാസ് ചായ ഇട്ടുകൊണ്ട് വരാനായിട്ട്. അപ്പൊ കൈ പൊള്ളിയ കാര്യം ആദി അമ്മയോട് പറഞ്ഞിട്ടില്ല. ആ കൈ അങ്ങോട്ട് മറച്ചു വെക്കുകയാണ്. അപ്പോ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് രചനയ്ക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പൊ രചനയാണെങ്കിൽ എന്തിനാ ആകാശേ, അവൻ ഇതുവരെയായിട്ട് അടുക്കള കയറിയിട്ടില്ല, അവനോട് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്, എന്തിനാ അവനെ അടുക്കളയിൽ കയറ്റിയത്, അവനോട് എന്തിനാ ചായ ഇടാൻ പറഞ്ഞത്? ആഹാ, ഒരു ഗ്ലാസ് ചായ ഇട്ട് തന്നെന്ന് വിചാരിച്ച് ഒന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല. രചന, പിന്നെ എനിക്ക് ചായ ഇട്ട് തരാൻ നീ ഉണ്ടായിരുന്നു ഇവിടെ? ഇല്ലല്ലോ. ആ പിന്നെ എന്താ, പിന്നെ ഞാനിവിടെ കുറെ ചെലവുകളെല്ലാം നടത്തിയിട്ടില്ലേ, എൻ്റെ ആവശ്യത്തിന് നീ ഇവിടെ വേണമായിരുന്നു, അല്ലാതെ ലോകം ചുറ്റാൻ പോകാൻ പാടില്ലായിരുന്നു. അങ്ങനെയാണെങ്കിൽ ആദ്യെ കൊണ്ട് ഞാൻ ചായ ഇടിയിപ്പിക്കില്ലായിരുന്നു. ഇതങ്ങനെയല്ലല്ലോ സംഭവിച്ചത്. നീ നിന്റെ പാട്ടിന് ആരോടും പറയാതെ ഇറങ്ങിപ്പോയി. അപ്പൊ നിന്റെ മകനെങ്കിലും എനിക്ക് ചായ ഇട്ട് തരട്ടെ. നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഈ ചെയ്യുന്നതിനെല്ലാത്തിനും ഒരു ഒരു ഉപകാരം വേണ്ടേ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ഇനി എന്തെന്ന് വെച്ചായിക്കോ. അപ്പോ ഈ ആകാശ് ചായ കുടിച്ച് നോക്കുക. അപ്പൊ ആകാശ് ചായ കുടിച്ച് നോക്കിയപ്പോഴും ആ കൊള്ളാം കൊള്ളാടാ, നിനക്ക് ചായ ഇടാൻ നന്നായിട്ടറിയാം എന്നും പറഞ്ഞുകൊണ്ട് ആകാശ് മുകളിലേക്ക് കയറി പോവാണ്. അപ്പോൾ നമ്മുടെ നോക്കുമ്പോൾ ആദ്യമാണെങ്കിൽ കൈ ഇരുന്നിങ്ങനെ ഊതുന്നതാ കാണുന്നത്, പുകഞ്ഞിട്ടേ. അപ്പോഴേക്കും രചന ചോദിക്കണം, എന്തു പറ്റി എന്തു പറ്റി? ഒന്നുമില്ല അമ്മേ, അവിടെ നിൽക്കാതെ. അങ്ങനെ കൈ പിടിച്ച് നോക്കി കഴിഞ്ഞപ്പോഴേക്കും കൈ ഇങ്ങനെ ചുവന്നിങ്ങനെ തൊലി പോയൊരവസ്ഥയെ നിൽക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇതെന്താ മോനെ, ഇതെന്താണ് പറ്റിയത്? അത് പിന്നെ എൻ്റെ മിസ്റ്റേക്കാണ് അമ്മേ, അത് ചായ എൻ്റെ കയ്യിലേക്ക് വീണതാണെന്നും പറയുകയാണ്. ഇതെനിക്ക് ചോദിച്ചേ മതിയാവുള്ളൂ, നീ വന്നേ. ആകാശിന് ഇങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, അവനോട് എനിക്ക് ചോദിക്കണം. വേണ്ടമ്മേ, പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കണ്ട, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ മിസ്റ്റേക്ക് ആണെന്ന്, അതങ്ങോട്ട് വിട്ടേരമ്മേ. അങ്ങനെ വിടാനായിട്ട് പറ്റില്ലല്ലോ, എനിക്ക് ചോദിക്കണം, നീ ഇങ്ങോട്ട് വാ ആദി എന്നും പറഞ്ഞുകൊണ്ട് ആദിയും വിളിച്ചുകൊണ്ട് നേരെ മുകളിലേക്ക് കയറി പോവുകയാണ്. ആകാശേ, എൻ്റെ മോനോട് നിങ്ങൾ എന്ത് ക്രൂരത ചെയ്തത് എന്ന് ചോദിക്കണം. ആഹാ, ക്രൂരതയോ? എന്ത് ക്രൂരത? നിങ്ങൾ ഈ കയ്യിലേക്കൊന്ന് നോക്കിയേ, അവൻ്റെ കൈ മുഴുവൻ പൊള്ളി നാശമായിട്ടിരിക്കുന്നത് കണ്ടില്ലേ? നിങ്ങൾ എന്തിനാ എൻ്റെ മകനോട് ഇങ്ങനെ ക്രൂരത ചെയ്തതെന്ന് ചോദിക്കുകയാണ്. ഞാൻ ക്രൂരത ചെയ്തെന്നോ? ആദി പറയടാ, ഞാനാണോ നിന്റെ കൈ പൊള്ളിച്ചത്? സത്യം പറയണം, കള്ളം പറഞ്ഞാലുണ്ടല്ലോ ഈ ആകാശിന്റെ യഥാർത്ഥ സ്വഭാവം നീ മനസ്സിലാക്കും. കാരണം അടിച്ച് ഞാൻ പൊട്ടിക്കും ഞാൻ. പറയടാ, ഞാനാണോ നിന്റെ കൈ പൊള്ളിച്ചത്? അതിന് അങ്കിളാണ് എൻ്റെ കൈ പൊള്ളിച്ചതെന്ന് ഞാൻ ആരോടും പറഞ്ഞില്ലല്ലോ. പിന്നെ നിന്റെ അമ്മ എന്തിങ്ങനെ കിടന്ന് ചെലച്ചോണ്ടിരിക്കുന്നത്? നിന്റെ അമ്മ പറഞ്ഞത് കേട്ടില്ലേ, ഞാൻ നിന്നോട് ക്രൂരത ചെയ്തു എന്ന്. രചന, ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന്? ദേ ആകാശേ, ആകാശ് അടുക്കളയിൽ അവനെ ചായ ഉണ്ടാക്കാൻ വിട്ടത് കൊണ്ടിട്ടല്ലേ അവൻ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അവനൊരു കൊച്ചു കുട്ടിയല്ലേ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അവൻ അടുക്കളയിൽ കയറാൻ അറിയില്ല എന്ന്. അടുക്കളയിൽ കയറണം രചന, ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കുന്നത്. അവന് ഞാൻ എന്തോരം കോഫിയും ഐസ്ക്രീമും ഒക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോ എനിക്ക് വേണ്ടി ഒരു കോഫി ഉണ്ടാക്കി തന്ന് വിചാരിച്ച് ഒന്നുമില്ല രചന. ആകാശ് എന്താ ഞങ്ങൾക്ക് തന്നതിനെല്ലാം കണക്ക് പറയുകയാണോ? ഹാഹാ, ഞാൻ ഇത്രയല്ലേ പറഞ്ഞുള്ളൂ. എനിക്ക് കണക്ക് പറയാനാണെങ്കിൽ ഒത്തിരിയുണ്ട് രചന. അങ്ങനെ പറയാനാണെങ്കിൽ നിങ്ങൾക്കിവിടെ നിൽക്കാൻ പറ്റില്ല, എനിക്ക് എന്തെല്ലാം തിരിച്ചു തരേണ്ടി വരും രചന എന്നിങ്ങനെ പറയാം. ആകാശേ, എന്നാലും എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ അത് എന്നോട് തീർക്കണം, എൻ്റെ മകനോടല്ല തീർക്കേണ്ടത്. ഹാ രചന, നിങ്ങൾ അങ്ങനെ പറയുള്ളൂ. മോനെ ആദി, നീ അമ്മ പറയുന്നൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല. ദേ ഈ അങ്കിള് പറയുന്നത് മാത്രം കേട്ടാ മതി. നിങ്ങൾ രണ്ടുപേരെയും ഞാനല്ലേ കൂട്ടിക്കൊണ്ടുവന്നത്? അല്ല, നിന്റെ അച്ഛൻ വലിയ കമ്പനിയിലെ വലിയ CEO ഒക്കെ അല്ലേ? എന്നിട്ട് നിങ്ങൾക്ക് ഇങ്ങനൊരു അവസ്ഥ വന്നില്ലേ? കാരണം എന്താ? ഇപ്പോഴും നിങ്ങൾ നല്ലതുപോലെയല്ലേ ഞാൻ നോക്കുന്നത്. അപ്പം മോനെ, ഈ അങ്കിള് നിന്നെ എപ്പോഴും ചേർത്ത് തന്നെ നിർത്തും, നീ എൻ്റെ കൂടെ തന്നെ ഉണ്ടായാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് ആദിയെ വരച്ച വല നിർത്താനായിട്ട് ശ്രമിക്കുകയാണ്. പക്ഷേ ആകാശിനെ പോലും ഞെട്ടിച്ചുകൊണ്ട് നമ്മുടെ ആദിയുടെ കിടിലൻ മറുപടിയാണ്, അങ്കിളെ, അങ്കിൾ എന്നെ പഠിപ്പിച്ച് ഡോക്ടറാക്കോ? ഇല്ലല്ലോ. ഹാ പിന്നെ എന്താ അങ്കിളെ? ഹാ പിന്നെ ഞാനൊരു കാര്യം പറയാം. ഇഷിതാമ്മയെയും എൻ്റെ ഡാഡിയെയും തേടി ഞാൻ പോയിട്ടില്ല. അവരാണ് എന്നെ തേടി എൻ്റെ അടുത്തേക്ക് വന്നത്. പല പ്രാവശ്യം എൻ്റെ ഡാഡി എന്നെ സ്കൂളിൽ കാണാനായിട്ട് വന്നിട്ടുണ്ട്. ആ സമയത്തെല്ലാം എനിക്ക് നിങ്ങളെ കാണണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ അഴക്കുകയായിരുന്നു ചെയ്തത്. എനിക്ക് ഓരോരോ ഡാഡിയുള്ളെന്ന് ഞാൻ നിങ്ങളോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എൻ്റെ അമ്മയെ കല്യാണം കഴിക്കുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് കേട്ടിരുന്നെങ്കിൽ ഈ ഒരവസ്ഥ എന്നോട് പറയേണ്ട ആവശ്യം നിങ്ങൾക്ക് വരില്ല അങ്കിളെ എന്നൊക്കെ ഇങ്ങനെ പറയാം. പിന്നെ അങ്കിളിപ്പോൾ കുറേ കണക്കുകൾ പറഞ്ഞല്ലോ, എന്നെ നോക്കിയതിൻ്റെയും ഞങ്ങൾക്ക് ചെലവിന് തന്നതിൻ്റെയും ഒക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. അത് ഒരിക്കലും ഞാൻ തരും അങ്കിളെ, പലിശ സഹിതം തിരിച്ചു തരിക തന്നെ ചെയ്യും. അത് ഈ ആദ്യ പറയുന്നത്. ഹാ അങ്കിള് മനസ്സിൽ വെച്ചോ എന്നും പറഞ്ഞുകൊണ്ട് ആദ്യം അവിടെ നിന്ന് പോവാണ്. അപ്പൊ ആദ്യം അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും രചന, നിന്റെ മകൻ പറഞ്ഞിട്ട് പോയത് കണ്ടില്ലേ, അവൻ കൊള്ളാട്ടോ. അവന്റെ മനസ്സിൽ ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അല്ല, അവൻ പലിശ സഹിതം തിരിച്ചു തരൂന്ന്. അപ്പോ ഇത് കേട്ട രചനയാണെങ്കിൽ, ആകാശേ, ഞങ്ങൾക്കൊരിടം പോകാനില്ലാത്തത് കൊണ്ടല്ലേ നിങ്ങളെല്ലാം ഇങ്ങനെ ഞങ്ങളോട് പെരുമാറുന്നത്? ഇതൊന്നും ക്ഷമിക്കാനായിട്ട് പറ്റില്ല. ഇതിന് മാത്രം ദ്രോഹം എന്ത് ചെയ്തു? ഞാൻ എന്തൊരു മഹാപാപിയാണ്, ഞാനാണ് എല്ലാത്തിനും കാരണം, ഞാൻ തന്നെ, എനിക്ക് അബദ്ധം പറ്റിപ്പോയി എന്നും പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് രചന അവിടെ നിന്ന് പോവാണ്. അപ്പോ ഈ ആകാശ് ഇങ്ങനെ മനസ്സ് ചിന്തിക്കുകയാണ്, ഹാ ഇവനെ സ്കൂളിലേക്കല്ല പറഞ്ഞു വിടേണ്ടത്, ജുവൽ ഹോമിലേക്കാണ് പറഞ്ഞു വിടേണ്ടത്. കാരണം അവന്റെ വർത്തമാനം കേട്ടില്ലേ, അങ്കിള് ചെയ്തതിനെല്ലാം പലിശ സഹിതം തിരിച്ചു തരുമെന്ന് അവന്റെ മനസ്സില് വൈരാഗ്യ ബുദ്ധിയുണ്ട്, അതുകൊണ്ടാ അവൻ അങ്ങനെ പറയാനുള്ള കാരണം എന്നിങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ് ഈ ആകാശ് മേനോൻ. പിന്നീട് കാണിക്കുന്നത് ഇഷിതയും മഹേഷും കൂടി ഒരു ബീച്ചിന്റെ അടുത്ത് നിന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ഈ മഹേഷ് ഇങ്ങനെ പറയാണ്, എന്തായാലും നമുക്കിനി ടൂറിൽ നിന്ന് പിന്മാറാനായിട്ട് പറ്റില്ല, അച്ഛന് നമ്മൾ വാക്ക് കൊടുത്തല്ലേ, അപ്പൊ അതുകൊണ്ട് പിന്മാറാൻ പറ്റുമോന്ന് എനിക്ക് തോന്നുന്നില്ല ഇഷിത, പിന്മാറണ്ട, നമുക്ക് ടൂറ് പോകാം. അല്ല, മഹേഷിന് ലീവ് കിട്ടോ? പാടാണ്, ഒരാഴ്ച ഹണിമൂൺ ട്രിപ്പ് എന്നും പറഞ്ഞ് ലീവ് എടുക്കാനായിട്ട് പറ്റില്ലല്ലോ. ഇഷിതയ്ക്കോ? എൻ്റെ ഏതെങ്കിലും ജോലി ബാക്കിയുള്ളവരെ ഏൽപ്പിച്ചാൽ മതി, അത് കുഴപ്പമൊന്നുമില്ല, എനിക്ക് പോകാനായിട്ട് പറ്റും. പക്ഷേ ഇനിയിപ്പോ എല്ലാവരെയും ബോധിപ്പിക്കാം അല്ലേ? അല്ല, ഈ ഒരു 5-6 ദിവസം ടൂർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും നമ്മളുടെ ജീവിതത്തിൽ നടക്കണം, എന്നാൽ മാത്രമേ അതിനൊരു പ്രയോജനമുള്ളൂ. അല്ലെങ്കിൽ ചുമ്മാ വീണ്ടും ആൾക്കാർ അതും ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കും. അല്ല, ആ എഗ്രിമെന്റ് വലിച്ചു കീറി കളയാൻ പോകുകയാണെന്നൊക്കെ ഇഷിത പറയുന്നുണ്ടായിരുന്നല്ലോ, അതൊക്കെ സത്യമുള്ള കാര്യമാണോ ഇഷിത എന്ന് ചോദിച്ചപ്പോഴേക്കും സത്യം ആയാലോ, ആണോ എന്ന് നമ്മുടെ മഹേഷ് സന്തോഷത്തോടെ ചോദിക്കാം. ആ പക്ഷേ 101-ല് മനസ്സിന്റെ താക്കോല് പൂട്ടി വെച്ചിരിക്കുകയല്ലേ, അത് എടുക്കാതെ എങ്ങനെയാണ് ആഗ്രഹങ്ങളെല്ലാം സാധ്യമാകുന്നത്? മനസ്സിന്റെ താക്കോല് ഇരിക്കട്ടെ, ആ ഇനി ടൂറ് പോകുമ്പോൾ ആ താക്കോലിന്റെ പൂട്ടഴിക്കണോ വേണ്ടിയെന്ന് അവിടെ വെച്ച് നമുക്ക് തീരുമാനിക്കാം, എന്താ അതുപോരെ എന്ന് ചോദിക്കുമ്പോൾ താൻ പറഞ്ഞത് സത്യം തന്നെയാണോ ഇഷിത? അങ്ങനെ ഇവ രണ്ടുപേരോടുള്ള ആ ഒരു ഇഷ്ടം അവിടെ പങ്കുവയ്ക്കുക. നമ്മുടെ ഇഷിതയ്ക്കാകെ നാണമൊക്കെ വന്നിട്ട് അവിടുന്ന് ഓടി പോവുകയും ചെയ്യാണ്. പിന്നീട് എല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കുക. അപ്പോൾ ഫുഡ് കഴിച്ചപ്പോൾ ചിപ്പിമോളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ രാമൻ ഇങ്ങനെ സംസാരിക്കുകയാണ്, എത്രയും പെട്ടെന്ന് ടൂർ പോകാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കേട്ടോ. അപ്പോൾ ചിപ്പി ചോദിക്കുകയാണ്, അച്ഛമ്മേ അച്ഛമ്മ അറിഞ്ഞായിരുന്നോ അച്ഛനമ്മയും കൂടി ടൂറ് പോവുകയാണ്? ഹാ ഞാനറിഞ്ഞു. ഇനിയിപ്പോ ഇതെല്ലാം പ്രിയാമണിയുടെ അടവുകളായിരിക്കും. ഇത് കേട്ടെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഇഷിതയ്ക്ക് അത് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ആ ചിപ്പിമോളും ഉണ്ടല്ലോ, അതുകൊണ്ടൊരാശ്വാസം. ഞാനോ? ഞാനൊന്നുമില്ല, അച്ഛനും അമ്മയും മാത്രമേ പോകുന്നത്, ഞാൻ ടൂറ് പോകുന്നില്ലേ? അതെന്താ ചിപ്പിമോളെ തനിച്ചാക്കി പോകുമെന്ന് പറയുന്നത്? ഓഹോ, ഇതും പ്രിയാമണിയുടെ അടവായിരിക്കും. ചിപ്പിമോളെ ഇവിടെ നിർത്തി ഇവ രണ്ടുപേരും പോകുന്നതിന്റെ പ്ലാൻ. ഇത് കേട്ട ഇഷിത, അമ്മേ വേണ്ട അമ്മേ, എൻ്റെ അമ്മ മനസ്സാ വാച കർമ്മണ അറിയാത്തൊരു കാര്യമാണ് ഇപ്പം അമ്മ പറയുന്നത്, എൻ്റെ അമ്മയ്ക്ക് ഇതിൽ യാതൊരു പങ്കുമില്ല. ഓ, അപ്പം നിങ്ങൾ രണ്ടുപേരും കൂടി പ്ലാൻ ചെയ്തായിരിക്കും. അല്ല, ഞാൻ പറഞ്ഞത് ചിപ്പി മോൾ ഇവിടെ തനിച്ചാക്കി പോയിട്ടുണ്ടെങ്കിൽ അവൾക്ക് നിങ്ങൾ രണ്ടുപേരെയും കാണണമെന്ന് ആഗ്രഹം ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാ. അപ്പം ഇത് ഇനി ഇവളെ കൊണ്ടുപോകാതെ പറഞ്ഞത് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും, അയ്യേ അച്ഛമ്മ ഇത് എന്തൊക്കെയാ അച്ഛമ്മ ഈ പറയുന്നത്? ഞാൻ തന്നെയാ അവരോട് പറഞ്ഞത് ഞാൻ നിങ്ങളോടൊപ്പം ടൂറ് വരുന്നില്ല, നിങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് പോയി സന്തോഷിച്ച് വന്നാൽ മതിയെന്ന്. ഇത് കേട്ട രാമനാണെങ്കിൽ കിട്ടിയല്ലോ സ്വപ്നവല്ലി, കൊച്ചിനെ ബുദ്ധിയുണ്ട്, നിനക്ക് ആ ബുദ്ധി ഇല്ലാതെയായി പോയല്ലോ സ്വപ്നവല്ലി എന്നിങ്ങനെ പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഇഷിതയാണെങ്കിൽ ഞാനിപ്പോഴും ടൂറ് പോകണമെന്നൊന്നും തീരുമാനിച്ചിട്ടില്ല, എനിക്ക് ഹോസ്പിറ്റലിൽ നല്ല വർക്കുണ്ട്, ഇപ്പോൾ ആ കാര്യത്തിലും ഞാൻ കുറച്ച് തമ്പിട്ട് തന്നെ നിൽക്കുകയാണ്. പിന്നെ മോളും അച്ഛനും കൂടി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സമ്മതം മൂളിയെന്നേ ഉള്ളൂ, പക്ഷേ ഇപ്പോഴും ഞാൻ ഉറപ്പിച്ചൊരു കാര്യം പറഞ്ഞിട്ടില്ല എന്നും നമ്മുടെ ഇഷിത പറയുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see you, bye.